നമസ്കാരം. ഗാസ സിറ്റിയിലെ മൂന്ന് ലക്ഷം ജനങ്ങൾ ഒഴിയണമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് പലായനം ചെയ്യുന്നവരെയും ഇസ്രയേൽ സൈന്യം ആക്രമിക്കുന്നു. ഷൂജയ മേഖലയിലെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം ഇപ്പോൾ താൻ അൽ ഹവ മേഖലയിലേക്ക് നീങ്ങുകയാണ്. വീടുകളും മറ്റും ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്താണ് സൈന്യം മുന്നേറുന്നത്. സൈനിക നീക്കവും ആക്രമണവും കൂട്ടത്തോടെ ഗാസയിൽ പട്ടിണി രൂക്ഷമാക്കി. പുറത്തിറങ്ങിയാൽ കൊല്ലപ്പെടാമെന്നതിനാൽ ജനങ്ങൾ വീടുകൾക്കുള്ളിൽ തന്നെ കഴിയുകയാണ്. ഭക്ഷ്യധാന്യങ്ങൾ തീർന്നതോടെ പല കുടുംബങ്ങളും മൾബറി ഇലകളും മറ്റും കഴിച്ചാണ് വിശപ്പടക്കുന്നത്. മുപ്പത്തിമൂന്ന് കുട്ടികൾ ഇതുവരെ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചു. താൽ അൽ ഹവ റിമാൽ മേഖലയിൽ മാത്രം മുപ്പത് പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇവരുടെ മൃതദേഹങ്ങൾ തെരുവുകളിൽ നിന്ന് നീക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സിവിൽ എമർജൻസി വിഭാഗം അറിയിച്ചു. വെടിനിർത്തൽ സംബന്ധിച്ച് ഖത്തറിലും കൈറോയിലും നടക്കുന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടെ ഡിസംബർ പതിനൊന്നിന് ചെങ്കടലിൽ ഹൂതി വിമതർ മലേഷ്യയിൽ നിന്ന് ഇറ്റലിയിലേക്ക് പോവുകയായിരുന്ന കപ്പൽ ആക്രമിച്ചത് ഇറാന്റെ മിസൈൽ ഉപയോഗിച്ചാണെന്ന് യു എസ് സൈന്യം കണ്ടെത്തി. വിമതർക്ക് ഇറാൻ നൽകുന്ന സഹായത്തിന് തെളിവാണിതെന്നും സൈന്യം അറിയിച്ചു.